ഈശോ സ്നേഹിക്കുന്നവരെ, ആറാമത്തെ മോഡൽ പരീക്ഷയുടെ ഉത്തരങ്ങൾ കാണുകയാണ്. പ്രഭാഷകൻ 34, 35 അധ്യായങ്ങളിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ്. 25 എണ്ണമുണ്ട്. സ്വപ്നത്തിലെ ദർശനം യഥാർത്ഥ മുഖത്തിൻ്റെ ഡാഷ് മാത്രമാണ്. ചിത്രം, ഓർമ്മ, പ്രതിച്ഛായ, പ്രതിഫലനം. ഓപ്ഷൻ സി പ്രതിച്ഛായ. ഗർഭിണിയുടെ ഭാവന പോലെ മിഥ്യയാണ് എന്ന് പ്രഭാഷകൻ പറയാത്തത് ഏത്? നിമിത്തം, സ്വപ്നം, ദർശനം, ശകുനം. ദർശനം. എന്താണ് അനേകരെ വഞ്ചിച്ചിട്ടുള്ളത്? ദർശനം, ഭാവന, ശകുനം, സ്വപ്നങ്ങൾ. ഉത്തരം ഡി സ്വപ്നങ്ങൾ. ആരുടെ ജീവൻ നിലനിൽക്കും? വിനീതൻ്റെ, ജ്ഞാനിയുടെ, ദൈവഭക്തൻ്റെ, വിദ്യാസമ്പന്നൻ്റെ. സി ദൈവഭക്തൻ്റെ. ദൈവഭക്തൻ്റെ ഡാഷ് അനുഗ്രഹീതമാണ്. ജീവിതം, ആത്മാവ്, പ്രവൃത്തി, ഭാവന. ഉത്തരം 5 ബി ആത്മാവ്. വളരെ കാര്യങ്ങൾ അറിയുന്നതാര്? ജ്ഞാനി, വിദ്യാസമ്പന്നൻ, വിനീതൻ, യാത്ര ചെയ്തിട്ടുള്ളവൻ. 6 ബി വിദ്യാസമ്പന്നൻ. ചുടുകാറ്റിൽ അഭയകേന്ദ്രവും പൊരിവെയിലിൽ തണലും ഇടറാതിരിക്കാൻ ഡാഷ്. ബലവും ഉറപ്പും ശക്തിയും സംരക്ഷണവും. ഡി സംരക്ഷണവും. നിയമനിഷേധകൻ്റെ എന്താണ് സ്വീകാര്യമല്ലാത്തത്? എന്താണ് സ്വീകാര്യമല്ലാത്തത്? ജീവിതം, പ്രത്യാശ, ബലി, കാഴ്ചകൾ. കാഴ്ചകൾ ഡി. ചോദ്യരൂപത്തിൽ ആശയ അവതരണമുള്ള വാക്യമേത്? 34-ാം അധ്യായത്തിൽ നിന്നാണെല്ലാം. 14, 29, 27, 24, 29 ബി. പ്രഭാഷകൻ 34-ാം അധ്യായത്തിൽ എത്ര ചോദ്യങ്ങളുണ്ട്? 4, 7, 8, 5. 7 ബി ആണ്. പ്രഭാഷകൻ 34-ാം അധ്യായത്തിൽ സ്വപ്നം ആശയമായി വരുന്ന എത്ര വാക്യങ്ങളുണ്ട്? 6, 5, 7, 4. ബി 5. പ്രഭാഷകൻ 34:19 ആവർത്തിക്കുന്ന പദം ഏത്? കരുണ, സംരക്ഷണം, സ്വപ്നം, ബലി. എ കരുണ. 34:19 സംരക്ഷണം, സംരക്ഷണം ബി. 35:3 ആവർത്തിക്കുന്ന പദമേത്? ബലി, സ്വപ്നം, പ്രാർത്ഥന, കരുണ. ഡി കരുണ. പ്രഭാഷകൻ 35-ാം അധ്യായം 1 മുതൽ 5 വരെ വാക്യങ്ങളിൽ എത്ര പ്രാവശ്യം ബലി എന്ന് പറയുന്നുണ്ട്? 6, 4, 5, 3.
ഉത്തരം 5 സി. ഭിക്ഷ കൊടുക്കുന്നവൻ എന്താണ് അർപ്പിക്കുന്നത്? ബലി, കൃതജ്ഞതാബലി, സമാധാനബലി, പാപപരിഹാരബലി. കൃതജ്ഞതാബലി ബി. എന്തെന്നാൽ ഇവയെല്ലാം അനുഷ്ഠിക്കാൻ ഡാഷ് അനുശാസിക്കുന്നു. ദൈവം, മോശ, നിയമം, പ്രമാണം. സി പ്രമാണം. കഴിവിനൊത്ത് ഡാഷ് കൊടുക്കുക. ഉദാരമായി, കൂടുതൽ, മാത്രം, എപ്പോഴും. ഉദാരമായി. കർത്താവ് എങ്ങനെയുള്ള ന്യായാധിപനാണ്? കാരുണ്യമുള്ള, ദയാലുവായ, പക്ഷപാതമില്ലാത്ത, നല്ല പക്ഷപാതമില്ലാത്ത. സി. ബലി എന്ന് പറയാത്ത വാക്യം 35-ാം അധ്യായത്തിലെ 5, 4, 6, 3. 35-ലെ ഏത് വാക്യത്തിലാണ് ബലി എന്ന് പറയാത്തത്? 6 സി ആണ്. 35-ൽ നീതിമാനെക്കുറിച്ച് പറയുന്ന എത്ര വാക്യങ്ങളുണ്ട്? 6, 5, 2, 4. സി 2. പ്രാർത്ഥന വിഷയമായി വരാത്ത വാക്യമേത്? 35-ാം അധ്യായത്തിലെ 17-ാം വാക്യം, 21-ാം വാക്യം, 12-ാം വാക്യം, 20-ാം വാക്യം. ഇതിൽ സി 12. നിഷ്കളങ്കന് ന്യായവിധി നടത്തി നിഷ്കളങ്കന് നീതി നൽകാൻ അത്യുന്നതൻ സന്ദർശിക്കുന്നതുവരെ അവൻ പിൻവാങ്ങുകയില്ല. അവൻ ആര്? ന്യായാധിപൻ, വിനീതൻ, രാജാവ്, പ്രവാചകൻ. വിനീതൻ ബി. പ്രഭാഷകൻ 35-ൽ കരുണ എന്ന എത്ര പ്രാവശ്യം ഉണ്ട്? 5, 6, 5, 4, 7. സി 4. സ്വസ്ഥനാകാതിരിക്കുക എന്ന ആശയം ആരോട് ബന്ധപ്പെടുത്തിയാണ് പറയാത്തത്? കർത്താവ്, വിനീതൻ, ജ്ഞാനി, ഇവരാരുമല്ല. 35-ാം അധ്യായം പ്രകാരമാണ് ജ്ഞാനി. പരാതികൾക്ക് വിധി കൽപ്പിക്കുന്ന കർത്താവിനെ കാണുന്ന വാക്യമേത്? 25-ാം വാക്യം, 15-ാം വാക്യം, 27-ാം വാക്യം, 19-ാം വാക്യം. എല്ലാം 35 അധ്യായത്തിൽ 5-ാം അധ്യായത്തിൽ നിന്നാണ്. 25 ആണ്. ഇത്രയുമാണ് ഈ വീഡിയോയിൽ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.